ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പുതിയ വ്യാപാര കരാറിനെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സ്വാഗതം ചെയ്തു. ഈ കരാർ ഇരു രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് വേഗത കൂട്ടുമെന്നും രാജ്യത്തെ മേക്കിംഗ് ഇന്ത്യ പദ്ധതികൾക്ക് കരുത്തേകുമെന്നും അദ്ദേഹം പറഞ്ഞു. നിർണായക ധാതുക്കളുടെ വിതരണ ശൃംഖലയെക്കുറിച്ച് വാഷിംഗ്ടൺ സംഘടിപ്പിക്കുന്ന മന്ത്രിതല യോഗത്തിൽ പങ്കെടുക്കാൻ അമേരിക്കയിലെത്തിയതായിരുന്നു അദ്ദേഹം. ഉഭയകക്ഷി വ്യാപാരവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളെ താൻ സ്വാഗതം ചെയ്യുന്നതായി ജയശങ്കർ വ്യക്തമാക്കി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയിരുന്ന നികുതി നിലവിലുള്ള ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായി കുറയ്ക്കാൻ കരാറിൽ ധാരണയായതായി U S President Donald Trump തിങ്കളാഴ്ച അറിയിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിന് പിന്നാലെയായിരുന്നു ഈ പ്രഖ്യാപനം. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഇരു രാജ്യങ്ങളും നൂതന സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും ഈ നീക്കം സഹായിക്കുമെന്ന് ജയശങ്കർ സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. ഇത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും രണ്ട് സമ്പദ് വ്യവസ്ഥകളിലും നവീകരണത്തിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഇത് മേക്കിംഗ് ഇന്ത്യ ശ്രമങ്ങളെ ശക്തിപ്പെടുത്തുകയും വിന്യസിപ്പിക്കുകയും സാങ്കേതിക ബന്ധങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ സാമ്പത്തിക ഇടപെടലിലെ അവസരങ്ങൾ വളരെ വലുതാണ്. നമ്മുടെ തന്ത്രപരമായ പങ്കാളിത്തത്തിനുള്ള ഏറ്റവും ശക്തമായ അടിത്തറ ശക്തമായ സാമ്പത്തിക ബന്ധമാണ്, വിദേശകാര്യമന്ത്രി കൂട്ടിച്ചേർത്തു. മെയ്ഡ് ഇൻ ഇന്ത്യ ഉൽപ്പന്നങ്ങളുടെ നികുതി പതിനെട്ട് ശതമാനമായി കുറച്ചതിൽ സന്തോഷമുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി പ്രസിഡന്റ് ട്രംപിന് വലിയ നന്ദി രേഖപ്പെടുത്തുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ജനാധിപത്യ രാജ്യങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നത് ജനങ്ങൾക്ക് വലിയ അവസരങ്ങൾ തുറന്നു നൽകും, മോദി കൂട്ടിച്ചേർത്തു. ആഗോള സമാധാനത്തിനും സ്ഥിരതയ്ക്കും സമൃദ്ധിക്കും പ്രസിഡന്റ് ട്രംപിന്റെ നേതൃത്വം അത്യന്താപേക്ഷിതമാണ്. സമാധാനത്തിനായുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെ ഇന്ത്യ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു, പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കെതിരെയുള്ള നികുതികളും മറ്റു തടസ്സങ്ങളും ഇന്ത്യയിൽ പൂജ്യത്തിലേക്ക് എത്തിക്കുമെന്ന് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞു. ഏകദേശം അഞ്ഞൂറ് ബില്യൺ ഡോളറിനധികം മൂല്യമുള്ള ഊർജ്ജം ഉൾപ്പെടെയുള്ള അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ വാങ്ങുമെന്നും അദ്ദേഹം അറിയിച്ചു. പ്രധാനമന്ത്രി മോദിയോടുള്ള സൗഹൃദവും ബഹുമാനവും കണക്കിലെടുത്ത് അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന പ്രകാരം ഉടനടി പ്രാബല്യത്തിൽ വരുന്ന വിധത്തിൽ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഒരു വ്യാപാര കരാറിന് ഞങ്ങൾ സമ്മതിച്ചു. അതിലൂടെ അമേരിക്ക പരസ്പര താരിഫ് കുറയ്ക്കുകയും ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായി കുറയ്ക്കുകയും ചെയ്യും എന്ന് ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഇന്ത്യയുമായുള്ള നമ്മുടെ അത്ഭുതകരമായ ബന്ധം മുന്നോട്ടു പോകുമ്പോൾ കൂടുതൽ ശക്തമാകും. മിക്കവർക്കും പറയാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്തു തീർക്കുന്ന രണ്ട് വ്യക്തികളാണ് പ്രധാനമന്ത്രി മോദിയും ഞാനും, അദ്ദേഹം പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താനും അമേരിക്കയിൽ നിന്നോ വെനിസ്വേലയിൽ നിന്നോ കൂടുതൽ വാങ്ങാനും ഇന്ത്യ സമ്മതിച്ചതായി ട്രംപ് അവകാശപ്പെട്ടു. ഇത് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ യു എസ് വ്യാപാര കരാർ പരസ്പരം വളർച്ചയ്ക്കും ശക്തമായ വ്യാപാര ബന്ധങ്ങൾക്കും വഴിയൊരുക്കുമെന്നാണ് അമിത്ഷായുടെ പ്രതികരണം. ചരിത്രപരമായ കരാറിന് പ്രധാനമന്ത്രിയും ഡൊണാൾഡ് ട്രംപിനെയും അഭിനന്ദിക്കുന്നു. ആഴമേറിയ സാമ്പത്തിക സഹകരണത്തിന്റെ പുതിയ അധ്യായം ഇതോടെ ആരംഭിക്കുന്നു എന്നാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞത്. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാർ ധാരണയെ കോൺഗ്രസ് എതിർത്തുകൊണ്ട് രംഗത്തെത്തി. വെടിനിർത്തൽ പോലെ വ്യാപാര കരാറിന്റെ പ്രഖ്യാപനം U S President Donald Trump നടത്തി. മോദിയുടെ അഭ്യർത്ഥന പ്രകാരമാണ് വ്യാപാര കരാർ നടത്തിയതെന്ന് യു എസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയ്ക്കായി ഇന്ത്യൻ വിപണി പൂർണ്ണമായും തുറക്കാൻ ഇന്ത്യ സമ്മതിച്ചതായി കരുതുന്നു.
ഇത് ഇന്ത്യൻ വ്യവസായത്തെയും വ്യാപാരികളെയും കർഷകരെയും ബാധിക്കും. ഇന്ത്യൻ കർഷകരുടെ സുരക്ഷയും താൽപര്യങ്ങളും എങ്ങനെയാണ് ഉറപ്പാക്കിയതെന്ന് വ്യക്തമാക്കണമെന്നും റഷ്യയ്ക്ക് പകരം അമേരിക്കയിൽ നിന്നും വെനിസ്വേലയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് വ്യവസ്ഥിതി മോദി സർക്കാർ അംഗീകരിച്ചിട്ടുണ്ടോ എന്നും പാർലമെന്റിനെയും രാജ്യത്തെയും വിശ്വാസത്തിലെടുത്ത് എല്ലാ വിശദാംശങ്ങളും പങ്കിടണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.